ഹലോ ഗൈസ്, ഞങ്ങളിന്ന് ഞങ്ങളുടെ ഉണ്ണിക്ക് തൊട്ടിൽ കെട്ടാൻ പോവാണ്. അപ്പോൾ നമുക്ക് തൊട്ടിൽ കെട്ടാം. അപ്പോൾ ഞങ്ങൾ ഉണ്ണിക്കുള്ള തൊട്ടിൽ മേടിച്ചിട്ടുണ്ട്. ഇത് തൊട്ടിലിൻ്റെ സ്റ്റാൻഡാട്ടാ. അപ്പോൾ ഈ സ്റ്റാൻഡ് നമ്മൾ ഡീസലാണ് ഫിറ്റ് ചെയ്യാൻ പോണത്.
തിരിച്ച്
നോക്കാം, ഇത് ഇവിടെ ഫിറ്റ് ചെയ്യാൻ പോണതാ. അപ്പോൾ നമുക്ക് തൊട്ടിലിൻ്റെ സ്റ്റാൻഡ് ഫിറ്റ് ചെയ്യാം. ഈ സ്റ്റാൻഡ് നമുക്ക് ഇങ്ങനെ
കണ്ണട കിട്ടൂലേ?
ഇവിടെ ഇങ്ങനെ വെക്കാം, സ്റ്റാൻഡ് ഇങ്ങനെ വെക്കാം. ഇനി നമുക്ക് തൊട്ടിലിടാം. തൊട്ടിൽ ഞാൻ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. അതാണ് തൊട്ടിൽ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇതിൻ്റെ മറ്റേ സാധനം വേണം. ഇതാണ് മറ്റേ സാധനം. ഈ സാധനം നമ്മൾ തൊട്ടിൽ സെറ്റ് ചെയ്യണം. ഈ സാധനം നമ്മൾ ഇങ്ങനെ ഇതൊക്കെ ഇട്ടിട്ട് നമ്മൾ ഈ സാധനം ഇവിടെ ഇങ്ങനെ വെച്ച് സെറ്റാക്കും. ഇതിങ്ങനെ വെക്കട്ടോ. അപ്പോൾ എന്നിട്ട് ഈ സാധനം ഞാൻ കെട്ടി ഹൈറ്റ് കുറച്ച് ശരിയാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇതിങ്ങനെ വെക്കും. ഇതിങ്ങനെ വെക്കാന്ന് പറയണ. അപ്പോൾ ഇങ്ങനെ വെക്കുക, ഇങ്ങനെ ഇടുക. അപ്പോൾ നമ്മുടെ റെഡിമെയ്ഡ് തൊട്ടിൽ സെറ്റായി. ഇത്ര ഉള്ളത് നമ്മുടെ തൊട്ടിൽ സെറ്റായത്. ഇത്ര മറ്റേ ഞാനും കണ്ടാ ഇതിൽ ഉണ്ണിക്ക് എടുക്കാം സുഖമായിട്ട്. അപ്പോൾ നമുക്ക് ഉണ്ണീനൊക്കെ എടുത്തിട്ടുള്ള വീഡിയോ ഇപ്പോൾ കാണാം. കൊതുകോല ഇടാൻ പോട്ടാ, കൊതുകോല. ഇതിന് ഇട്ടതിന് ശേഷം ഇതിങ്ങനെ പൊതിയ ചാക്കിലിടണ പോലെ ഇങ്ങനെ ഇടാം. ഇവിടെ ഇങ്ങനെ പൊന്തിക്കുക.
കുനിയാൻ പറ്റില്ലേ?
കണ്ടോ? ഇവിടെ ഇതിവിടെ ആക്കിയിട്ട് നമുക്ക് ഇവിടെ രണ്ട് വള്ളിയുണ്ട്. ഈ രണ്ട് വള്ളി ബർമൂട വള്ളി പോലെ വലിക്കുക. അപ്പോൾ ഇതിങ്ങനെ കട്ട് ചെയ്യും. ഇങ്ങനെ ഇടാം. ഇങ്ങനെ ആക്കുക. കണ്ടോ? അപ്പോൾ സെറ്റായി. ഇത് കെട്ടുക.
അടുത്തുണ്ണിപ്പിള്ളേരെ ചെയ്യോ?
അപ്പോൾ ഇതൊക്കെയാണ് കേട്ടോ. അപ്പോൾ ഇനി നമുക്ക് ഉണ്ണീനെ എടുത്തായി.
നിന്റെ വയറുണ്ടിട്ടാ.
കുഴപ്പമില്ല, എൻ്റെ വയസ്സുണ്ടോട്ടാ. ഇത് ഉണ്ണീനെ എടുത്താ കണ്ടാ, ഇത്ര ഉള്ളൂ. ഇനി പൊന്തിക്കാം, നമുക്ക് ഉണ്ണീനെ എടുത്താ. ഉണ്ണി ഉദ്ഘാടനം ചെയ്യാൻ പോയി തൊട്ടിൽ നാട മുറിക്കാനുള്ളതൊന്നും സെറ്റ് ചെയ്തിട്ടില്ല, എടുത്താളുള്ള സെറ്റ് ചെയ്തിട്ടില്ല. അതെടുക്കാം പോട്ടാ. കണ്ടാ, ഞങ്ങൾ ആദ്യമായിട്ട് തൊട്ടിൽ കിടന്ന് ഇങ്ങനെ കെട്ടണത് കണ്ടാ. ഇങ്ങനെ ആട്ട ആദ്യമായിട്ട് കിടക്കുക, ആട്ട കണ്ടാ, അത് കിടക്കണ്ട.
മതി മതി, ഉണ്ണീനെ.
അപ്പം നമുക്ക് അടുത്ത വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. ബായ്. ദേവരൊക്കെ എന്തൊക്കെയോ പറയുന്നുണ്ട്. കണ്ടാ, ചുമരം മുട്ടിക്കണ്ടെന്നുണ്ട്. ചുമരം മുട്ടില്ല.
ഓ എന്റെ ദൈവമേ.
ചിരിക്ക വൈശാഖ്. കണ്ട, തൊട്ടിൽ കെട്ടി കഴിഞ്ഞിട്ട് ഞങ്ങൾ ബിസ്ക്കറ്റ് തിന്നാൻ പോവാ. അപ്പോൾ ചായ ഉണ്ടാക്കാനാ വർഷേ പോണ. ചായ പോയിട്ടൊരു തേങ്ങ ഉണ്ടാക്കി തരില്ല ഇപ്പോൾ. ആർദ്രതെ ബിസ്ക്കറ്റ് തിന്നാൻ പോണം. അപ്പോൾ നമ്മുടെ ഉണ്ണി തൊട്ടിൽ കിടന്ന് ഉറങ്ങാട്ടാ. അവൻ വിചാരിച്ചിട്ടുണ്ടാവും നമ്മളവനെടുത്ത് നടക്കാന്ന്. അവൻ തൊട്ടിൽ കിടന്ന് അവനെ ഞാൻ പറ്റിച്ചു. അങ്ങോട്ട് ഉറങ്ങി.